വണ്ണമില്ലാത്ത ഇല്ലാത്തവർക്കും വണ്ണമുള്ളവർക്കും.
ഇല്ലാത്തവർക്കും ഒക്കെ ഇടാനുള്ള സൈസ് ഇവിടെയുണ്ട്, പല കളറിലുണ്ട്. അപ്പൊ ഇത് കണ്ടോ, ഇവിടെ സ്റ്റിച്ച് വെച്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ് കണ്ടോ. അപ്പൊ നമുക്ക് ആ ഫ്ലീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറത്തൊന്നുമില്ല കണ്ടോ. പിന്നെ അത് മാത്രമല്ല, അതിന് ബ്ലൗസ് ഉണ്ട്. നമ്മളിടുന്ന സാരിയുടെ കണ്ടോ മുന്താണിക്ക് ഉപയോഗിക്കുന്ന ഇതുണ്ട്.
ബ്ലൗസ് അത് ബ്ലൗസ്
ഇതാ ബ്ലൗസ്. ഇത് ബ്ലൗസ് കയ്യിൽ വരുന്നല്ലേ?
അതെ, കയ്യിൽ വരുന്നത് രണ്ട് കയ്യിലും വരും.
ഇതാ ബ്ലൗസിന്റെ കയ്യിൽ വരുന്ന ഇതാണ് കണ്ടോ. അപ്പൊ ഇതിന്റെ കളറൊക്കെ വേറെ ഉണ്ടാവും അല്ലേ?
ഓ, വേറെ കളറുണ്ട്, വേറെ കളർ.
അപ്പൊ പല കളറിലുള്ള ഉണ്ട് കേട്ടോ. അപ്പൊ ഞാൻ നീല മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പൊ ഇത് നമ്മുടെ കയ്യിൽ വരും. അതായത് നമ്മൾ തയ്ച്ചു കഴിയുമ്പോൾ കയ്യിൽ വരും. ഈ തുണി എത്ര ഉണ്ടാവും? എല്ലാവർക്കും തികയോ?
ഓ,
അല്ലേ? ആ, അപ്പൊ ഏത് പ്രായക്കാർക്കും ഏത് വണ്ണമുള്ളവർക്കും തയ്ക്കാട്ടോ, തികയും എന്നാണ് പറയുന്നത്.
ഏത് പ്രായക്കാർക്കും.
ഇതാ ഇങ്ങനെ വരും കയ്യിൽ കണ്ടോ. അപ്പൊ അതിന്റെ ഇത് നമ്മൾ മുന്താണി സാ ഷോളായിട്ട് ഉപയോഗിക്കുന്ന, സാരിയായിട്ട് ഉപയോഗിക്കുന്നതാണിത്. ഇത് ഇതാണ് അതിന്റെ ഷോൾ. ആ, അതിലും നിറയെ വർക്കുകളുണ്ട് കണ്ടോ. ഇതാ കണ്ടോ, ഇത് ഡബിളായിട്ട് ഞാൻ നിവർത്തിയിട്ടില്ല. ഇതാ ഇതാണ് അതിന്റെ മുന്താണിയുടെ അറ്റമായിട്ട് വരുന്ന ഭാഗം. ഇതാ അതിന്റെ വേറെ ഒരു കളർ, ഇതിന്റെ പല കളർ.